കർണാടകക്കാരനായ കുമാർ എന്നയാളുടെ ഭക്ഷണ രീതിയാണിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ വൈറലായി മാറുന്നത്. സാധാരണഗതിയിൽ എല്ലാവരും റൊട്ടിയോ ചോറോ പോലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ എൻജിൻ ഓയിൽ കുടിച്ച് ജീവിക്കുന്ന ഒരു കർണാടക സ്വദേശിയെക്കുറിച്ചുള്ള വാർത്തകൾ ശ്രദ്ധ നേടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പതിറ്റാണ്ടുകളായുള്ള ഈ ശീലം ഒരു Instagram പോസ്റ്റിലൂടെ വെളിപ്പെട്ടതോടെയാണ് വൈറലായി മാറിയത്. 30 വർഷത്തിലേറെയായി ഇദ്ദേഹത്തിൻ്റെ ആഹാരക്രമത്തിൽ പ്രധാനമായ സ്ഥാനം വഹിക്കുന്നത് എൻജിൻ ഓയിൽ മാത്രമാണ്. കർണാടകയിലെ ശിവമോഗ ജില്ലക്കാരനായ ഇദ്ദേഹം ഓയിൽ കുമാർ എന്നാണ് അറിയപ്പെടുന്നത്. ദിവസവും 7ഓ 8ഓ ലിറ്റർ എൻജിൻ ഓയിലാണ് ഇദ്ദേഹം കുടിക്കുന്നതെന്ന് Instagram പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇതിനോടൊപ്പം അദ്ദേഹം സ്ഥിരമായി ചായയും കുടിക്കാറുണ്ട്. വൈറലായി മാറിയ ആ വീഡിയോയിൽ ആളുകൾ അദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്നത് കാണാം. എന്നാൽ കുമാർ അത് നിരസിച്ചുകൊണ്ട് കുപ്പിയിൽ നിന്ന് എൻജിൻ ഓയിൽ എടുത്ത് കുടിക്കുകയാണ്. എന്നാൽ ഇത്രയും വർഷം എൻജിൻ ഓയിൽ കുടിച്ചിട്ടും കുമാറിന് ആരോഗ്യപരമായ ദോഷഫലങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് ഒരു ആശുപത്രിയിലും പോകേണ്ടി വന്നിട്ടില്ല. അങ്ങനെയുള്ള ഡോക്ടറുടെ ചികിത്സ വേണ്ട വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ശ്രീ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് തനിക്കിങ്ങനെ അതിജീവിക്കാൻ കഴിയുന്നതെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ദിവ്യമായ ഒരു പിന്തുണയില്ലാതെ ഇത്രയധികം വർഷം ഇങ്ങനെയൊരു അസാധാരണ ആഹാര രീതിയിൽ ജീവിക്കാൻ തനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ലെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. എന്നാൽ ഈ എൻജിൻ ഓയിൽ ശരീരത്തിന് വളരെ ദോഷകരമായ ഒന്നാണെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറയുന്നു. എൻജിൻ ഓയിലിൻ്റെ മണം ശ്വസിക്കുന്നത് പോലും ശ്വാസകോശത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എൻജിൻ ഓയിൽ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ പ്രധാനമായും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് കെമിക്കൽ ന്യൂമോണൈറ്റിസ്. എണ്ണ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന വീക്കം, ശ്വാസകോശ കലകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ തുടങ്ങിയവയ്ക്കാണ് കെമിക്കൽ ന്യൂമോണൈറ്റിസ് എന്ന് പറയുന്നത്. ശ്വാസംമുട്ട് ഉണ്ടാകുന്നതിലൂടെ ന്യൂമോണിയ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ഡോക്ടർമാർ പറയുന്നു. എൻജിൻ ഓയിൽ കുടിക്കുമ്പോൾ വായ, തൊണ്ട, ആമാശയം എന്നിവയ്ക്ക് പൊള്ളലേൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത് കരളിനെയും വൃക്കയെയും ദോഷകരമായി ബാധിക്കുമെന്നും ഡോക്ടർമാർ പറയുന്നു. ഇതേപോലെ 48 വർഷത്തോളമായി പെട്രോൾ കുടിച്ച് ജീവിക്കുന്ന ഒരാളുമുണ്ട്. ചൈനയിലെ ഷൂജിയാങ്ങിലാണ് ചെൻ ഡേജുൻ എന്ന മനുഷ്യൻ പെട്രോൾ കുടിച്ച് ജീവിക്കുന്നത്. ഇയാൾ 3 മുതൽ 3.5 ലിറ്റർ പെട്രോൾ വരെയാണ് ദിവസവും കുടിക്കുന്നത്. 1969 മുതലാണ് ചെൻ പെട്രോൾ കുടിക്കാൻ ആരംഭിച്ചത്. എന്നാൽ തുടക്കത്തിൽ ഭയങ്കരമായ ചുമയും നെഞ്ചുവേദനയും വന്ന ചെന്നിനെ സഹായിക്കാൻ ഡോക്ടർമാർക്കൊന്നും കഴിഞ്ഞതുമില്ല. പിന്നീട് ആരോ പറഞ്ഞതനുസരിച്ച് ഇയാൾ മണ്ണെണ്ണ കുടിക്കാൻ തുടങ്ങി. പിന്നീട് വീണ്ടും 2001-ലാണ് പെട്രോൾ കുടിക്കാൻ ആരംഭിക്കുന്നത്. ഇപ്പോഴത്തെ പെട്രോളിൻ്റെയും എൻജിൻ ഓയിലിൻ്റെയും ഒക്കെ വില വെച്ച് നോക്കിയാൽ ഇവരുടെയൊക്കെ ജീവിതം വളരെ ആർഭാടപൂർണ്ണമാണെന്ന് പറയേണ്ടി വരും. 8 ലിറ്റർ എൻജിൻ ഓയിലും 3.5 ലിറ്റർ പെട്രോളും നിത്യേന കുടിക്കാൻ നല്ലൊരു തുക തന്നെ ചെലവാക്കേണ്ടി വരും.